എല്ലാം എല്ലാം എൻ്റെ തെറ്റാണ്, എൻ്റെ മാത്രം തെറ്റ്. നന്ദേട്ടനോടുള്ള എൻ്റെ സ്വാർത്ഥതയും പിന്നെ എൻ്റെ എടുത്തുചാട്ടവും, അതാ ഇതിനെല്ലാം കാരണം. ഇപ്പോൾ ഓർക്കുമ്പോൾ തോന്നും ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന്. ഒന്നിച്ച് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല നന്ദേട്ടാ. നന്ദേട്ടനൊപ്പം നന്ദേട്ടൻ്റെ ജീവിതാഭിലാഷം നടക്കണം. അവൾ നല്ല കുട്ടിയാണ്. അവളുടെ നൃത്തത്തോടുള്ള അടങ്ങാത്ത അഭിനിവേശവും ഞാനും കാണുന്നതല്ലേ. എനിക്ക് കഴിയാതെ പോയത് അവൾക്ക് കഴിയും, തീർച്ച. നൃത്തം കഴിയുമ്പോൾ ഞാനുണ്ടാകും അവിടെ. എൻ്റെ നന്ദേട്ടനെ എൻ്റെ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോരാൻ വരില്ലേ നന്ദേട്ടാ എൻ്റെ കൂടെ?